ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ വിളങ്ങിയിരുന്ന മാനുഷിക സുഹൃതങ്ങളിൽ ഏറ്റവും മനോഹരമായ കരുണയും മറ്റുള്ളവരോടുള്ള ദീനാനുകമ്പയും തിരിച്ചറിയുന്ന ഭാഗമാണ് ജെറുസലേമിലെ സ്ത്രീകളെ ഈശോ ആശ്വസിപ്പിക്കുന്ന ഭാഗം. തൻ്റെ ജീവിതത്തിൽ ഇനി അനേകം മണിക്കൂറുകളൊന്നും ബാക്കിയില്ല എന്നും തൻ്റെ ജീവിതം ഏറ്റവും വലിയ പീഡാനുഭവത്തിൻ്റെ പാരമ്യത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈശോ അവിടെയുള്ള സ്ത്രീകളെ ആശ്വസിപ്പിക്കുകയാണ്. തൻ്റെ ജീവിതത്തെക്കാളും തൻ്റെ വേദനയെക്കാളും വലുതായിട്ട് ഈശോ മറ്റുള്ളവരുടെ വേദനയെയും അവരുടെ ആവശ്യങ്ങളെയും അവരുടെ വികാരത്തെയും കാണുന്നതാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ജെറുസലേമിലെ സ്ത്രീകൾക്ക് കടന്നു പോകാൻ സാധ്യതയുള്ള വലിയ സഹനത്തിൻ്റെ ദിവസങ്ങളെ കർത്താവ് തൻ്റെ വേദനയെക്കാളും ഉപരിയായിട്ട് കാണുകയാണ്. നോമ്പുകാലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും എൻ്റെ വേദനകളാണ് എനിക്ക് ഏറ്റവും വലുതായിട്ട് അനുഭവപ്പെടുന്നത്. മറ്റുള്ളവരുടെ വേദനകളും സങ്കടങ്ങളും അവരുടെ ഒറ്റപ്പെടലുകളുമൊന്നും ഒരു പരിധിയിൽ വിട്ട് എന്നെ ബാധിക്കുന്നില്ല. ഈശോ നമുക്കിവിടെ അനുകരിക്കാനുള്ള ഒരു വലിയ ദൃഷ്ടാന്തമാണ്. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന മണിക്കൂറുകളിലായിരുന്നിട്ട് പോലും ആ പാവം സ്ത്രീകളെ ആശ്വസിപ്പിക്കാനായിട്ട് കർത്താവ് സമയം കണ്ടെത്തുന്നു. അവർക്ക് വേണ്ടതായ ഉപദേശങ്ങൾ കൊടുക്കുന്നു. കർത്താവ് തന്നേക്കാൾ വലിയതായിട്ട് മറ്റുള്ളവരെ കാണുന്നു എന്നുള്ളതാണ് അതിന് കാരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഞാൻ സമയം കണ്ടെത്തണമെങ്കിൽ, ഇടം കൊടുക്കണമെങ്കിൽ, അവരുടെ വേദനകളോട് ഞാൻ വേണ്ടത്ര താതാത്മ്യം പ്രാപിക്കണമെങ്കിൽ എൻ്റെ കൂടെയുള്ളവരെല്ലാം, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവരെല്ലാം എന്നേക്കാൾ വലിയവരാണെന്നുള്ള ബോധ്യം എനിക്ക് ആവശ്യമാണ്. എളിമപ്പെടാനുള്ള ഒരു അവസരം കൂടി ഈ നോമ്പുകാലം നമുക്ക് തരുന്നു. മറ്റുള്ളവരുടെ വേദനയെ, അവരുടെ മുറിവുകളെ, അവരുടെ വിജയങ്ങളെ, അവരുടെ ജീവിതങ്ങളെ നമ്മുടെ ഇതിനേക്കാളും വിലപ്പെട്ടതായിട്ടും വലുതായിട്ടും കാണാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.